എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. വിനോദ് പ്രിയനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് ഗോവിന്ദ് അവനെ എടുത്തിട്ട് പഞ്ഞിക്കിടുന്നുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ട് ഗീതുവിനെ പിടിച്ചേക്കാൻ സാധിച്ചില്ല. കാരണം എത്രയാന്ന് പറഞ്ഞാലും സ്വന്തം ചോരയാണല്ലോ. കുറെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു വേണ്ട, ഇനി അവന് തല്ലണ്ട, ഇനി തല്ലിയിട്ടുണ്ടെങ്കിൽ അവൻ ചത്തുപോകുന്ന് പറയാ. പിന്നീട് വിനോദിനെ പിടിച്ച് പിടിച്ച് പിടിച്ചെഴുന്നേപ്പിച്ചിട്ട് ഗീത പറഞ്ഞു, എങ്ങോട്ടേലും പോകാൻ നോക്ക്, ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നീ തല്ലുകൊണ്ട് ചാകുള്ളൂ, അല്ലെങ്കിൽ നിന്നെ ഞാൻ തല്ലിക്കൊല്ലും. ഇതൊക്കെ കേൾക്കാനും കാണാനും വേണ്ടിയിട്ടാടാ നീ ഇങ്ങോട്ട് വന്നേ. വെറുതെ എന്തിനാടാ ഇവിടെ നീ ചതം മേടിച്ചെടുക്കുന്നേ? നിനക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു വിനോദേ? നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഇറങ്ങി പോടാന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ കാരണത്തിനായിട്ട് അടിക്കുകയോ ഇടിക്കുകയോ ഒക്കെ ചെയ്യുവാണ്. പെട്ടെന്ന് അയ്യപ്പൻ ഓടി വന്നിട്ട് പറഞ്ഞു, കുഞ്ഞെ കുഞ്ഞിത് എന്താ കാണിക്കണെന്ന് ചോദിക്കാ. ഞാൻ പിന്നെ എന്താ അയ്യപ്പേട്ട ചെയ്യണ്ടേ? എന്റെ അവസ്ഥ എന്താ ആർക്കും മനസ്സിലാകാത്തെ? ഇതിനെല്ലാം ഇടയ്ക്ക് കിടന്ന് പെടുന്ന ആള് ഞാനാണ്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ തന്നെ വിനോദിനെ കണ്ടില്ലേ, അവൻ അങ്ങനെ അബദ്ധം പറ്റി. അതിന്റെ പേരിൽ ഇനി അവനെ ഉപദ്രവിച്ചിട്ട് കാര്യമുണ്ടോ? അവനെ തല്ലിയിട്ടോ കൊന്നിട്ടോ പ്രിയമോളുടെ ജീവൻ തിരിച്ചു കിട്ടുവോ? ജീവൻ തിരിച്ചു കിട്ടാന്ന് പറയാ, ഇപ്പൊ ആ കിടക്കുന്ന അവസ്ഥയിലും തിരിച്ചു വരുമെങ്കിൽ ഞാൻ ഇവനെ കൊന്നേനം, അല്ലെങ്കിൽ എന്റെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും ഞാൻ പ്രിയനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നേനം. എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയണം. ഈ സമയം രേഖ വന്നിട്ട് പറഞ്ഞു, വിനോദേ നീ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് വിനോദിന്റെ കയ്യെ പിടിക്കുവാണ്. അങ്ങ് പിടിച്ചോണ്ട് പോയിട്ട് പറഞ്ഞു, ഇപ്പൊ നീ ഇവിടുന്ന് പോ, എങ്ങനെയെങ്കിലും പോ. കണ്ടില്ലേ ഇവിടുത്തെ അവസ്ഥ, നീ കണ്ടില്ലേ നിന്റെ ചേച്ചിയുടെ അവസ്ഥ നീ കണ്ടു നോക്ക്. ഒന്നിനും പറ്റാത്ത അവസ്ഥയല്ല നിൽക്കുന്നേ, എല്ലാവരുടെ ഇടയിൽ കിടന്ന് പെടുന്ന കണ്ടില്ലേ. അയ്യപ്പേട്ടൻ വന്നിട്ട് വിനോദിനെ പിടിച്ചിറക്കിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് പറഞ്ഞു, ദേ ഇനി ഈ പരിസരത്ത് പോലും നിന്നെ കണ്ടുപോയേക്കല്ല അറിയാലോ. ഇനി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ അവരൊന്നും ആയിരിക്കില്ല തല്ലുന്നേ, മിക്കവാറും ഞാനായിരിക്കും. നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? അതിന്റെ കാര്യം എന്താ വിനോദം നിനക്ക്? അല്ലെങ്കിൽ തന്നെ അറിയാലോ എല്ലാരും കലി പൂണ്ടിരിക്കണ സമയം. ഇങ്ങോട്ട് വന്ന് സ്വയം തല വെച്ച് കൊടുക്കാതെ നീ എങ്ങോട്ടെങ്കിലും പോകാൻ നോക്ക്. അല്ലെങ്കിൽ തന്നെ നിന്റെ പേരിൽ ഇപ്പം കേസുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്, എന്തായി തീരുമെന്നറിയത്തില്ല. ദേ പോലീസ് എങ്ങാനും പിടിച്ചാ അത് അതിനേക്കാളും വലിയ പ്രശ്നം. നീ എങ്ങോട്ടേലും പോയി രക്ഷപ്പെടാൻ നോക്ക്. പ്രിയയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഞങ്ങളെല്ലാരും ഇവിടെയുണ്ട്. ഇനിയിപ്പൊ നീ ഇവിടെ നിന്നുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, അത് ദോഷവും നിനക്ക് സംഭവിക്കുള്ളൂ പറഞ്ഞിട്ട് ഒരു വ്യക്തി വിനോദിനെ അവിടുന്ന് പറഞ്ഞു വിടുക. ഗീതന് വല്ലാത്ത വിഷമമായി. ഈ സമയത്ത് രാധിക അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, കണ്ടോ കണ്ണാ, എല്ലാ ദേ ഇവളുടെ അവന്റെയും കൂടെ അടുവ് അഭ്യാസിയാന്ന് പറയാന്ന്. പെട്ടെന്ന് ഗോവിന്ദിച്ച്, അമ്മ എന്തൊക്കെയാ പറയണേ? എടാ ഇതെല്ലാം ഗൂഢാലോചനയാ, ഞാൻ ഇങ്ങോട്ട് വരുമ്പോ കേട്ട കാര്യം അതൊക്കെ. അതെ ഇവളും ഇവനും കൂടെ ഉണ്ടല്ലോ, ഇനി പ്രിയയുടെ ഉള്ള ജീവനും കൂടെ എടുക്കാനായിട്ടായി ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ആ നിനക്കറിയത്തില്ല, ഞാൻ പറഞ്ഞുതരാന്ന് പറയാ, ഞാൻ കേട്ട കാര്യമെന്ന് പറയാ. എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഗീതുവിനെ ഒന്ന് ഓടിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനാണ് രാധിക തയ്യാറാക്കുന്നത്. ഇത് കേട്ടും ഗീതു പെട്ടെന്ന് പറഞ്ഞു, ദേ അമ്മേ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയില്ലെന്ന് പറയണം. അനാവശ്യം? പിന്നെ എന്തിനാണ് നീ ഇപ്പൊ അവനെ ഇങ്ങോട്ട് വിളിച്ചു കയറ്റിയത്?
അവളുടെ ഉള്ള ജീവനും കൂടെ എന്റെ മോളുടെ ഇല്ലാതാക്കാനായിട്ടാ. എനിക്കറിയാം നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്നറിയാം. എന്നിട്ട് നിനക്ക് സ്വത്തുക്കളൊക്കെ കൈക്കലാക്കാനല്ലേ, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് പറയാം. പെട്ടെന്ന് രേഖ വന്നിട്ട് പറഞ്ഞു, ഇതേ അമ്മ എന്തൊക്കെ വൃത്തിയോടാ വിളിച്ചു പറയുന്നോ, അത് ഈ സമയത്ത് ഇതൊരു ഹോസ്പിറ്റലാന്നുള്ള ചിന്ത വേണമെന്ന് പറയാം. അതെ, ഹോസ്പിറ്റലാന്നുള്ള ചിന്ത എനിക്ക് നല്ലവണ്ണം ഉണ്ട്. അത് പക്ഷെ ഇല്ലാത്ത ഇവിറ്റകളോട് തന്നെ ചോദിച്ചു നോക്ക്, എന്താണ് ഇവിടെ നാടകം കളിച്ചത്? അവന്റെ വന്നിട്ടൊരു അഭിനയം, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല പോലും. എന്റെ മോളെ തള്ളിയിട്ട് കൊല്ലാൻ നോക്കിയതും പോരാ, എന്നിട്ട് ഞെളിഞ്ഞു നിൽക്കുന്ന കണ്ടില്ലേ എന്ന് പറയാണ്. പെട്ടെന്ന് അയ്യപ്പേട്ടൻ വന്നിട്ട് പറഞ്ഞു, ഇത് രാധികാമേ, രാധികാമ എന്താ പറയണെന്നറിയാവോ? ഗീത കുഞ്ഞിങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് ഗീതനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാ. ദേ കുഞ്ഞെന്നും കേട്ട് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, രാധികാമ്മയുടെ സ്വഭാവം അറിയാലോ, എനിക്ക് വിഷമമൊന്നും ഇല്ലാന്ന് പറയാണ്. രേഖയും കൂടെ അങ്ങോട്ട് വന്നു. ഇത് നീ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ നിന്ന് ഇരിക്കുക, നീ അവിടെ നിന്ന് ഇരുന്ന് റെസ്റ്റ് എടുക്കാൻ പറയണം. വേണ്ട രേഖേച്ചി, എനിക്ക് റെസ്റ്റ് എടുക്കാനൊന്നും തോന്നില്ല. അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ, മുറിയിൽ പോയി കുറെ സമയം ഇരിക്കാൻ പറയാ. ഇനി ഇവിടെ നിന്നാൽ ശരിയാത്തില്ലെന്ന് പറയാ. വേണ്ട, എനിക്ക് മുറിയിൽ പോയാലും സമാധാനം കിട്ടുമെന്ന് തോന്നില്ല. എന്റെ അവസ്ഥ അറിയാലോ, ഓരോ നിമിഷവും ഓരോ മണിക്കൂറും ഞാൻ ഉരുകി ഉരുകി ഇരിക്കുക. എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. പിന്നെ ഓരോ മണിക്കൂറിൽ സംഭവിക്കേണ്ട കാര്യങ്ങൾ സംഭവിച്ചല്ലേ മതിയാകുള്ളൂ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഒരു തെറ്റും ചെയ്യാതിരിക്കുന്ന എന്നെയൊക്കെ ഇതിനകത്തേക്ക് പിടിച്ചിടുക രാധികാമ. രാധികാമയ്ക്ക് വേറെ എന്തൊക്കെയോ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. രേഖ പറഞ്ഞു, രാധികാമ്മയുടെ കാര്യം അറിയാവുന്നതല്ലേ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ വിഷമിക്കണേ? നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്ത് വന്നാലും ഗോവിന്ദേട്ടൻ നിന്നോടൊപ്പം ഇല്ലേന്ന് ചോദിക്കുക. ആ പ്രതീക്ഷയൊക്കെ എന്റെ ഓരോ നിമിഷവും ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുക. ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്തെന്ന മട്ടില്ല. അല്ല, എന്റെ സ്ഥാനത്ത് ഇപ്പം രേഖേച്ചാണ് എന്ത് ചെയ്യുമായിരുന്നു? ഒന്ന് ആലോചിച്ച് നോക്കി. എന്റെ അവസ്ഥ കണ്ടോ, എനിക്കൊന്നും മേലാത്ത അവസ്ഥയില. വിനോദിനെ രക്ഷിക്കണമെന്നുണ്ട്, അതിന്റെ ഇടയ്ക്ക് പ്രിയെ, രണ്ടുപേരുടെ ഇടയിൽ കിടന്ന് പെടുന്ന ആള് ഞാനാ. എല്ലാവരുടെ കുത്തുവാക്കുകൾ കേൾക്കുന്ന ആള് ഞാനാന്ന് പറയാ. രേഖ പറഞ്ഞ് പോട്ടെ, എല്ലാത്തിനും പരിഹാരം ഉണ്ടാവെന്ന് പറയാ. ഈ സമയത്ത് ഡോക്ടർ അങ്ങോട്ട് കയറി പോവാണ്. പെട്ടെന്ന് രാധികാമ്മ ചോദിച്ചു, എങ്ങനെയുണ്ട് ഡോക്ടറെ, പ്രിയക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. അതെ, സർജറി തുടങ്ങാൻ പോവാ. സർജറി എന്തായാലും ഇച്ചിരി കോംപ്ലിക്കേഷൻ ആയിരിക്കും, നിങ്ങൾ എല്ലാവരും നല്ലവണ്ണം പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവാ. പെട്ടെന്ന് ഗീതു പ്രിയ രേഖയോട് വാ രേഖേച്ചി, എനിക്ക് ക്ഷേത്രത്തിൽ പോകണമെന്ന് പറയണം. ക്ഷേത്രത്തിൽ പോണ ഈ സമയത്ത്? അതെ, ക്ഷേത്രത്തിൽ പോയി എനിക്ക് പ്രാർത്ഥിക്കണം, പ്രിയക്ക് ഒരു ആപത്തും വരില്ല. ദേ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ഒരു കുഴപ്പമില്ലാതെ പുറത്തു വരണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. ഇനിയിപ്പൊ അത് മാത്രം ഒരു ആശ്രയമുള്ളൂ, ദൈവത്തെ വിളിച്ച് അപേക്ഷിച്ചിട്ട് കാര്യമുള്ളെന്ന് പറയാ. അങ്ങനെ രേഖേനെയും കൂട്ടിക്കൊണ്ട് പ്രിയ പോവാണ്. ക്ഷേത്രത്തിൽ ചെന്ന് മനുഗിരി പ്രാർത്ഥിക്കുക, പ്രിയയ്ക്ക് ഒരു ആപത്ത് സംഭവിക്കില്ല, പ്രിയ എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് മടങ്ങി വരണം, അത് മാത്രം ഒരു പ്രാർത്ഥന. ഇനി പ്രിയ ജീവിതത്തിലേക്ക് മടങ്ങി വന്നാലോ തനിക്കാണെങ്കിലും ഗോവിന്ദനാണെങ്കിലും ഒരു ജീവിതം ഉണ്ടാവുള്ളൂ. അത് മാത്രമല്ല, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് ഒരാപത്തും വരില്ല. എത്ര പ്രതീക്ഷയോടുകൂടിയാ പ്രിയ കാത്തിരിക്കുന്ന ആ കുഞ്ഞിനെ കാണാനായിട്ട്. അവൾക്ക് ആ കുഞ്ഞിനെ കണ്ണു തുറന്ന് കാണാൻ പറ്റണം.
കൊഞ്ചിക്കാൻ പറ്റണം. അത് മാത്രമായിരുന്നു പ്രതീക്ഷ. വേണേ എന്റെ ജീവൻ എടുത്തു, എന്നാലും കുഴപ്പമില്ല, പക്ഷെ പ്രിയയുടെ ജീവൻ തിരികെ കിട്ടണമെന്ന് പറഞ്ഞാ പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെയായിരുന്നു രേഖയുടെയും പ്രാർത്ഥന. ഒരാപത്തും വരത്തില്ലെന്ന് മനോഹരി പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് കഴിയുമ്പോ തന്നെ അവിടെ ക്ഷേത്രത്തിൽ കത്തിച്ചിരുന്ന ഒരു തിരി അങ്ങോട്ട് കെട്ടുപോവാണ്. അപ്പുറത്ത് പുറത്താ തൂക്ക് നിലവിളക്കില് കൊളുത്തിയിരുന്ന ഒരു തിരി അങ്ങോട്ട് കിട്ടു. ഇത് കണ്ടത് ഗീതുവിന് വല്ലാത്ത വിഷമമായിപ്പോയി. തന്റെ പ്രാർത്ഥനകളൊക്കെ വിഫലമാവണോ, ദൈവത്തിന് പോലും രക്ഷിക്കാൻ പറ്റത്തില്ല എന്നെ പ്രിയമോളെ, അങ്ങനെ ഒരു ചിന്തയൊക്കെ ഗീതുവിന്റെ ഉള്ളിലേക്ക് ഉണ്ടാകുന്നുണ്ട്. പിന്നീട് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഗീതു പൊട്ടിക്കരയുന്ന കണ്ടപ്പോ രേഖ പറഞ്ഞു, കരയാതെ സമാധാനമായിട്ടിരിക്കുക, ഭഗവാൻ എന്തായാലും കണ്ണടയ്ക്കത്തില്ല, ഇത്രയും നമ്മളെല്ലാരും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഗീതുവിന്റെ അല്ല പ്രിയയുടെ ജീവൻ എന്താണെങ്കിലും തിരികെ കിട്ടും. പഴയ പോലെ തന്നെ നമ്മളോടെല്ലാവരും സംസാരിച്ച് ഓടിച്ചാടി അവളെ നടക്കും. കണ്ടോ ഗീതു, ഉറപ്പായിട്ടുള്ള വാക്കാന്ന് പറയാണ്. അങ്ങനെ ഗീതുവിനെ സമാധാനിപ്പിക്കാനാണ് പ്രിയനെ കുറിച്ചൊക്കെ പറയുന്നത്. പക്ഷെ അപ്പോഴും അറിയത്തില്ല എന്താ സംഭവിക്കാൻ പോന്നേ, എങ്ങനെയായി തീരുന്നൊന്നും ഈ പറയുന്ന രേഖയ്ക്കോ ആർക്കും അറിയത്തില്ല. പിന്നീട് സർജറി തുടങ്ങി. സർജറി നല്ല കോംപ്ലിക്കേഷനാണ്. ഈ സമയത്ത് പുറത്ത് ഗോവിന്ദ വരയ്ക്ക് ഇരിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഡോക്ടർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് കണ്ടു. ഗോവിന്ദനും പുറത്തേക്കുന്ന എല്ലാവർക്കും ടെൻഷനാ, എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല. അങ്ങനെ അവസാനം പ്രിയയുടെ സർജറിയൊക്കെ നടക്കുവാണ്. സർജറി നടന്ന് എല്ലാം കഴിഞ്ഞു കഴിയുമ്പോഴത്തേനും ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, അതെ സർജറി കഴിഞ്ഞു, കുഞ്ഞ് ഉണ്ടായെന്ന് പറയാണ്. ഇത് കേട്ടപ്പം ഗീതുവിനും ഗോവിന്ദനും ഒക്കെ എന്തെന്നില്ലാത്ത സന്തോഷമുണ്ട്. പക്ഷേങ്കിൽ ആ സമയം പ്രിയയുടെ കണ്ടീഷൻ ഡോക്ടർ പ്രിയമോൾക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. പെട്ടെന്ന് ഡോക്ടർ ഒന്നും മിണ്ടിയില്ല. ഇത് കേട്ടപ്പോഴത്തേനും വീണ്ടും ചോദിച്ചു, ഡോക്ടർ പ്രിയമോൾക്ക് എങ്ങനെയുണ്ട്, ഞങ്ങൾക്ക് അതറിയണമെന്ന് പറയാം. അത് ഇച്ചിരി പ്രിയയുടെ കണ്ടീഷൻ ഇച്ചിരി ക്രിട്ടിക്കലാണ്, ഇപ്പൊ ഒന്നും പറയാറായിട്ടില്ല, കുഞ്ഞിനെ എന്താണെങ്കിലും ഒബ്സർവേഷനിൽ മാറ്റുക, ഇപ്പൊ കുഞ്ഞിനെ തരാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എല്ലാവർക്കും ഭയങ്കര വിഷമായി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. എങ്ങനെയെങ്കിലും പ്രിയയുടെ ജീവനും കൂടെ തിരിച്ചു കിട്ടാന്നും പറഞ്ഞ് എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. പെട്ടെന്ന് രാധികാമ്മ ഗീതുവിന്റെ അടിയിലേക്ക് വന്നു. ഗീതുവിന്റെ അടിയിലേക്ക് വന്നിട്ട് പറഞ്ഞു, നിനക്കിനി ഒരു നല്ലൊരു ജീവിതം ഉണ്ടാകത്തില്ലേ ഈ രാധിക പറയാൻ പോകുന്നേ, കണ്ടു നീ അനുഭവിക്കാൻ പോകുന്നുള്ളൂ. ദേ എന്റെ മോളെ ഈ വിധമാക്കിയത് നീ നിന്റെ ആങ്ങളെയും കൂടെ കൂടി ചേർന്നിട്ടാണ്. ഈ ചതി ഒരിക്കലും ഞാൻ പൊറുക്കാൻ പോകുന്നില്ല, ഞാൻ മരിച്ചാലും പൊറുക്കില്ലടി, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ഗോവിന്ദന് ഒരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പ്രിയയുടെ ജീവൻ തിരികെ കിട്ടണം, അതുപോലെ തന്നെ കുഞ്ഞിനും, രണ്ടു പേർക്കും ഒരാപത്തും ഉണ്ടാവില്ല, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതൊക്കെ ഓർത്തിട്ട് ഗോവിന്ദ് ഇങ്ങനെ കരഞ്ഞു സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. എന്തായി തീരുമെന്ന് അറിയത്തില്ല. കുഞ്ഞെന്തായാലും സേഫ് ആയിരിക്കും. പക്ഷെ പ്രിയയുടെ കാര്യത്തിലാണ് ഒരു പ്രശ്നം. പ്രിയയുടെ ജീവിതം എങ്ങനെയായി തീരും? ഇനിയിപ്പൊ കോമ സ്റ്റേജിലേക്ക് പോവോ, അതോ ഇനിയിപ്പം സർജറി കഴിഞ്ഞ് കഴിയുമ്പം പ്രിയക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്നും പറയാൻ പറ്റില്ല. വിദഗ്ധനായ ഡോക്ടറൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.